നമസ്കാരം, ന്യൂസ് 18 pothuvedhiയിലേക്ക് സ്വാഗതം. christmas വിരുന്ന് സംഘടിപ്പിച്ച പ്രധാനമന്ത്രി, വിവിധ സഭാ മേലധ്യക്ഷന്മാരും സാംസ്കാരിക കലാ കായിക രംഗത്തുള്ളവരുമൊക്കെ വിരുന്നിൽ പങ്കെടുത്തു. 60ഓളം അതിഥികളാണ് വിരുന്നിൽ ഉണ്ടായിരുന്നത്. വിരുന്നിലൂടെ പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നതെന്ത് എന്നാണ് ന്യൂസ് 18 pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും pothuvedhiയിലേക്ക് സ്വാഗതം. മോഹൻദാസ് എന്നൊരു പ്രേക്ഷകൻ ആലത്തൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മോഹൻദാസ്, ഈ വിരുന്ന് ഒരു മതമൈത്രി ഉറപ്പാക്കാനും രാജ്യത്തിൻ്റെ വികസനം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാനുമുള്ളതാണ് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ എങ്ങനെ വിലയിരുത്തണം തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന സാഹചര്യത്തിൽ?
ഒരു കാര്യം അതിനു മുമ്പ് പറയാം.
ആ
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റേ പലരും പറഞ്ഞാണ്, ഒരാൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ വെക്കാനേ കൂട്ടാക്കുന്നില്ല.
ആ
ഞങ്ങളൊക്കെ എത്രയോ കാത്തിരുന്ന് വിളിക്കുന്നതാണ്.
ആ ആ അത് ശരി.
എത്രയോ സമയം അവർ കൊടുത്തിട്ട് 12 മിനിറ്റ് 13 മിനിറ്റ് ഒക്കെ ഞാൻ കൗണ്ട് ചെയ്ത് വെച്ചു.
ആ
ആകെ 10-12 ആൾക്കാർ വിളിച്ചിരുന്നാണ് നേരത്തെ ഈ അരമണിക്കൂറിൽ.
ആ കിട്ടുന്നില്ല.
ഇപ്പൊ നോക്കുമ്പോൾ 2 3 4 ആളുകൾ കഴിഞ്ഞാൽ കഴിഞ്ഞു. അതൊന്ന് ശ്രദ്ധിക്കണം.
ആ ശരി.
ഇനി ഇതിന്റെ കാര്യം പറയാം.
ആ
ഇത് തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ്, അല്ലാണ്ട് അതൊന്നുമല്ല. അത് മണിപ്പൂരിലെ ആ പ്രശ്നങ്ങള് അതൊന്ന് തണുപ്പിക്കണം.
ആ
പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകണം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല അത്.
യെസ്, ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മുഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ മഞ്ചേരിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദിന് എന്ത് തോന്നുന്നു, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ പ്രധാനമന്ത്രി ആദ്യമായി ഒരു christmas വിരുന്ന് ഒരുക്കിയത്?
ഓ, അത്ര തന്നെ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എല്ലാ പള്ളിയിലച്ചന്മാരെയും നേതാക്കളെയൊക്കെ ഒന്ന് വിളിച്ച് സക്കേഷ്യൊക്കെ ആക്കി കഴിഞ്ഞ് അതുകൊണ്ട് ബെനിഫിറ്റ് മൂപ്പർക്ക് തന്നെയാണെന്നുള്ളത് അറിയാം. ഇവരിപ്പോ ഞാൻ അങ്ങോട്ടനുസരിച്ചല്ലേ നിൽക്കുള്ളൂ ഏകദേശം.
അല്ല, പക്ഷേ ഏതായാലും പ്രധാനമന്ത്രി ഇങ്ങനെ ആളുകളെയൊക്കെ വിളിക്കുന്നത് ഒരു നല്ല സൂചനയല്ലേ?
അതാണ് നല്ല സൂചന.
പ്രത്യേകിച്ച്.
അത് ഇനി കുഴപ്പമൊന്നുമില്ല. അത് ഈ ആൾക്കാർക്കല്ലാതെ പാവങ്ങളെയും വിളിച്ചിട്ട് വല്ലതൊക്കെ അവിടെ എച്ചോളി എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നല്ല സൂചന.
അത് ശരി.
ഇത് എല്ലാവർക്കും തിന്നാ കിട്ടുന്ന പോലെ തന്നെ അവിടുന്നും തിന്നാ, ഓലും വലിയ പൈസക്കാരുമാണ്.
അത് അല്ല, ഇത് ഭക്ഷണം കൊടുക്കാൻ ഉള്ളൊരു പ്രോഗ്രാം അല്ല, ഇത് ആളുകളിൽ നിന്ന് ഒരു christmas സന്ദേശമൊക്കെ.
ഭക്ഷണം അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് സാറേ.
കാരണം നമ്മുടെ നാട്ടിലെ 2.3% വരുന്നൊരു ജനവിഭാഗമാണ് ക്രൈസ്തവർ. അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്നു എന്നൊക്കെ സൂചന, അല്ലാതെ ഭക്ഷണം കൊടുക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഭക്ഷണം കൊടുക്കാനല്ല ഞാനും ഉദ്ദേശിച്ചത്. അത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
നല്ല.
ദാസൻ എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദാസൻ കണ്ണൂരിൽ നിന്നല്ലേ വിളിക്കുന്നത്?
അതെ അതെ.
ശ്രീ ദാസൻ എന്തു തോന്നുന്നു, പ്രധാനമന്ത്രിയുടെ ഈ നീക്കം നാട്ടിൽ ഒരു മതമൈത്രിക്ക് തുടക്കം കുറിക്കാനുള്ള അല്ലെങ്കിൽ അതിന് ശക്തി പകരാനുള്ള നീക്കമാണോ?
അല്ല, അങ്ങനെയല്ലേ വേണ്ടത്. നാളെ ഇപ്പൊ നമ്മൾ കാന്തപുരത്തെ വിളിക്കട്ടെ, ഇവരെന്തിനാണ് ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിങ്ങൾ മാത്രം എന്തിനാണ് ഈ തരത്തിൽ ചിന്തിക്കുന്നത്? ഇവരാദ്യം ഈ ചിന്ത മാറ്റി നമ്മുടെ നാട്ടിൽ നല്ല ഐക്യത്തിൽ വാ. നിങ്ങൾ ഞാൻ നിങ്ങൾ പറയട്ടെ, എൻ്റെ വീട്ടിൽ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിന്റെയും ഫോട്ടോ വെക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ മക്ക പള്ളിയുണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, മുത്തപ്പനുണ്ട് എൻ്റെ വീട്ടിൽ. എന്തിനാ നിങ്ങൾ ഈ കളി കളിക്കുന്നത്? ഈ മുസ്ലിങ്ങൾക്ക് മാത്രം ഈ ലോകം തിരിയാതെ ഈ നരേന്ദ്രമോദി
അല്ല, അങ്ങനെ മുസ്ലിങ്ങളെന്ന് നമ്മൾ അധിക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വിരുദ്ധ നിലപാടുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതല്ലേ ഇപ്പൊ നമ്മുടെ മുഹമ്മദ് പറഞ്ഞത്.
അല്ല, നമ്മൾ ഈ ആളുകളുടെ മതം എന്തിനാണ് എടുത്ത് എപ്പോഴും പരിശോധിക്കുന്നത്? എനിക്ക് അതാണ് മനസ്സിലായത്. ഇതൊരു പൊതുവേദിയല്ലേ? ഇവിടെ നമ്മൾ ഭാരതീയർ എന്ന ഒരു നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയും ലോകത്തിൻ്റെ പുരോഗതിയും ലക്ഷ്യം വെക്കേണ്ട നമ്മൾ ഈ ആളുകളുടെ മതവും ജാതിയും അവരുടെ പേര് നോക്കി അതൊക്കെ ശരിയാണോ ശ്രീദാസൻ?
അതിന്റെ ആവശ്യമില്ല. ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു 50 60 70 കൊല്ലം ജീവിതമേ ഉള്ളൂ.
ആ
എന്തിനാ നമ്മൾ ഈ കളി കളിക്കുന്നത്?
ആ
ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ശരി. ഏതായാലും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള നീക്കങ്ങളാണ് നമുക്ക് ആവശ്യം. ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, ശ്രീ ബാലകൃഷ്ണൻ വടകര. ശ്രീ ബാലകൃഷ്ണന് പ്രധാനമന്ത്രിയുടെ ഈ സൽക്കാരത്തെ എങ്ങനെ കാണാൻ കഴിയും?
നമസ്കാരം സാർ.
ആ
പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആ സമയത്തും ദൂർത്തടിക്കുവാണ്, കറങ്ങുവാണെന്നാ കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ
അത് ഒരുപക്ഷെ ബുദ്ധിയുള്ളവർ ഇപ്പം മനസ്സിലാക്കി കാര്യങ്ങളെ ഇപ്പൊ സ്ഥിതി വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അത് വെറുതെ ആയിരുന്നില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പിന്നെ മുസ്ലിം വിഭാഗത്തിലെ ഒരു വിഭാഗം മാത്രം മോഡിയുടെ അടുത്തൊരു ചെറിയ വിഭാഗം മാത്രമേ മുമ്പ് വോട്ട് ചെയ്തിരുന്നുള്ളൂ.
ആ
ഇപ്പോൾ അവരിൽ ഒരു ഒരു എൻ്റെ ഒരു സംശയത്തിൽ ഒരു 10-20% ഏകദേശം നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ തന്നെ ഒരുപാട് മാറ്റമുണ്ട്. എൻ്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം മുമ്പ് കണ്ടാൽ അറക്കുന്ന ആ വാക്ക് പറയാൻ അറക്കുന്ന ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സൽക്കാരം മറ്റൊരു രൂപത്തിൽ കാണേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി അവരുടെ ഒരു പ്രധാന ദിവസത്തിൽ അവരെ വിളിച്ച് സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് മഹനീയമാണ്, അത് നമ്മുടെ രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് നല്ലതാണ്. അതിനാര് ചൊറിഞ്ഞിട്ടും ആർക്ക് ചൊറിച്ചിലെടുത്തിട്ടും യാതൊരു കാര്യവുമില്ല. പിന്നെ ഹമാസിനെതിരെ ഇവിടുന്ന് ഭീകരവാദികൾക്കെതിരെ വിളിച്ചിട്ട് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. പക്ഷെ ഇന്ത്യ രാജ്യത്ത് ഇതില്ല എന്നുള്ളവർക്ക് ബോധ്യപ്പെടണം. കാരണം ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
ശരി.
അത് 24-ലും ബോധ്യപ്പെടുത്തി. ഇവരോട് പറയേണ്ട കാര്യം എന്താ അറിയോ? ഹമാസിന് പിന്തുണ ചെയ്താൽ, മുസ്ലിംസിനല്ല, ഹമാസ് എന്ന ഭീകരവാദിക്ക് പിന്തുണ ഇവിടെ പ്രഖ്യാപിച്ചാൽ ഇന്ത്യൻ ജനത ഇന്ത്യൻ മണ്ണിൽ പ്രതികാരം ചെയ്തിരിക്കും. അത് വോട്ടിൽ
പക്ഷേ ഈ VHPയും അതുപോലുള്ള സംഘടനകളും ഒക്കെയാണ് ഈ നിലപാടിനോട് അവർക്ക് യോജിക്കുമോ ശ്രീ?
അവർ യോജിച്ചാൽ യോജിച്ചില്ലെങ്കിൽ അതിന് പുല്ല് വിലയല്ലേ സാർ കൽപ്പിക്കുന്നത്? അതല്ലേ സാർ ഇച്ഛാശക്തിയുള്ള പ്രധാനമന്ത്രി.
ആ ശരി, അത് സമ്മതിച്ചു, ഓക്കെ.
ഇനി ഏത് അൽഖ്വയ്ദ തീവ്രവാദി വന്നാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ധീരതയോടെ നേരിടുവാനുള്ള ശക്തമായ കഴിവുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് VHPക്ക് പുല്ലുവിലയാണോ പ്രധാനമന്ത്രി? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
എങ്ങനെ
VHP ഉണ്ടല്ലോ, വിശ്വ ഹിന്ദു പരിഷത്ത്. അവർ ഈ കഴിഞ്ഞിടയ്ക്ക് ഛത്തീസ്ഗഡിൽ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കടകളിൽ നിന്ന് സാധനം വാങ്ങിക്കേണ്ടെന്ന് തുടങ്ങിയ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് ഇത്. അപ്പോൾ അതിനൊക്കെ എതിരെയാണെന്ന് വിചാരിക്കാം അല്ലേ?
സാറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ? നമ്മളിപ്പോ ഈ പൊതുവേദിയിൽ അരമണിക്കൂർ പിന്നെ സംസാരിക്കുന്നിടത്തിൽ ഏതൊക്കെ വികാരത്തിൽ സംസാരിക്കുന്ന ചില വിവരം കെട്ടവർ വിവരമില്ലാതെ സംസാരിക്കുന്നില്ലേ?
ആ
അപ്പൊ അതിൽപ്പെട്ട ഒരൊറ്റപ്പെട്ട പരിവാർ സംഘടനകൾ ഏതെങ്കിലും ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ആ ശബ്ദം അടക്കാനുള്ള കഴിവ് സംഘപരിവാറിനുണ്ട്.
അത് ശരി, വളരെ സന്തോഷം.
അതിനൊന്നും നിങ്ങൾ മുൻകാലങ്ങളിൽ അത് ഉണ്ടായിട്ടുണ്ട്.
ഏതായാലും ആ ഒരു ശബ്ദമാണ് ഈ നാട്ടിൽ ഉയർന്നു കേൾക്കേണ്ടത്. ശ്രീ ബാലകൃഷ്ണൻ വടകര, അങ്ങേയറ്റത്തെ ആശംസകൾ. ഈ ശബ്ദം ഉയരട്ടെ. ഉണ്ണികൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ കൂടി പോത്തൻകോട് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ എങ്ങനെ വിലയിരുത്തുന്നു പ്രധാനമന്ത്രി ഈ സൽക്കാരം നൽകിയതും അതുപോലെ JP Nadda ഇന്ന് സേക്രഡ് ഹാർട്സ് ചർച്ചിൽ എത്തിയതിനെയുമൊക്കെ?
നമസ്കാരമുണ്ട് സാറേ.
ആ
ഇത് വളരെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ടാണ് തോന്നുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ലോക നേതാവായി എന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പിന്നെ വ്യക്തിയാണ് നമ്മളെ ബഹുമാന്യനായ നമ്മളെ പ്രധാനമന്ത്രി.
ആ ആ ആ
ഈ christmas പ്രമാണിച്ച് ആ മത നേതാക്കന്മാരെ വിളിച്ച് ഒരു വിരുന്ന് കൊടുക്കുന്നതിൽ ആർക്കാണ് ഇത്ര സഹിക്കാൻ വയ്യാതെ വരുന്നത്? എന്താണ് അവരെ ഉദ്ദേശം? ഇന്നലെ വരെ ഈ നാട്ടില് മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കട്ടെ, അത് ഇനി തുടർന്നു പോകണമെന്നാണ്, അതിനെ ഇല്ലാതാക്കി ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ഇവരെ ഉള്ളിലിരിപ്പ്.
ആ
ഇത് എന്നും ഇത് ആ ഒരു തീക്കടലായിട്ട് കൊണ്ടുപോയാലേ ഇവരെയൊക്കെ കരി അടങ്ങൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഇല്ലാതാക്കി നല്ല രീതിയിൽ പോകണമെന്നുള്ളൊരു ചിന്ത ഉള്ള വ്യക്തികളല്ല ഈ പിന്നെ വായി തോന്നാത്ത കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കണത്. ഇത് പിന്നെ മറ്റൊരു സർക്കാർ ചെയ്തത് നിങ്ങൾ ഇന്നലെ അത് ചെയ്തില്ലേ, അത് ഞങ്ങളും ചെയ്യും. അതാണ്, അതിനുവേണ്ടിയാണ് ആൾക്കാർ ഇവരെ ഓരോന്ന് തിരഞ്ഞെടുത്തോണ്ടിരിക്കണത്. അവർ ചെയ്തത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കണത്. ആ മറ്റൊരു വ്യക്തി ചെയ്തത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വേറൊരാളിനെ തിരഞ്ഞെടുക്കണത്. മുന്നിരുന്ന പിന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തൊരു വൃത്തികേട് ആരെങ്കിലും കാണിച്ചു എന്ന് വിചാരിച്ച് പ്രധാനമന്ത്രി എന്ന് വിളിച്ച് അതിന് ചെയ്യേണ്ടത് കൃത്യസമയത്ത് ചെയ്യുന്നുണ്ട്. അത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടിട്ടുകൊണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മതത്തിൽപ്പെട്ട അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വിളിച്ച് ഒരു വിരുന്ന് കൊടുത്തുകൂടാ, അത് അവരുമായിട്ട് അവരെ വീട്ടിൽ പോയി ഒരു സന്ദർശനം നടത്തിക്കൂടാ. ഇതൊക്കെ എന്താണ് ഇത്? ഈ ആൾക്കാരൊക്കെ ഈ എന്നും ഈ കുപ്പത്തൊട്ടി തന്നെ കിടക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടുകാർ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
യെസ്, ഏതായാലും വളരെ വ്യക്തമാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ്റെ അഭിപ്രായം. രാജേഷ് എന്നൊരു പ്രേക്ഷകൻ കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജേഷ്, കോട്ടയത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാറേ, ഞാൻ ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ചർച്ചാ വിഷയം എന്നാന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഞാനിതൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം. കഴിഞ്ഞ ദിവസം സുധാകരൻ വെന്റിലേറ്ററിൽ കിടക്കുന്നുണ്ട്, അയാൾ ചത്തോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്.
എനിക്കറിയില്ല, നിങ്ങളൊന്ന് സുധാകരനെ തന്നെ വിളിച്ചു.
അറിയില്ല. സുധാകരൻ വെന്റിലേറ്ററിൽ കിടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമേ.
ആളുകളെ അങ്ങനെ കൊല്ലാനും പിന്നെ അത്തരം ഒരു നിലപാടല്ല pothuvedhi യിൽ ഉള്ളത്. pothuvedhi എന്നാൽ പൊതുജനാഭിപ്രായം പറയാനുള്ളൊരു വേദിയാണ്.
അല്ല, കഴിഞ്ഞ ദിവസം വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ട് മീഡിയക്കാരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ നാടിൻ്റെ പുരോഗമനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എല്ലാ വാതിലുകളും മുട്ടി തകർന്നുപോയി എന്ന് തരുന്ന മനുഷ്യർക്ക് തിരിച്ചറിവിൻ്റെ വാതയിലേക്ക് വരാൻ, തോറ്റിട്ടില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ളൊരു ഇടമാണ് pothuvedhi. ഇത്തരം അസഭ്യങ്ങൾ വിളിച്ചു പറയാൻ ദയവായി pothuvedhi യിലേക്ക് വിളിക്കരുത്. രാജേഷ്, വളരെ നന്ദി. മറ്റൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു, സാബു. ശ്രീ സാബു, സാബുവിന് എന്ത് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഈ വിരുന്നിനെ എങ്ങനെ കാണും? ഡേവിഡ് എന്നൊരു പ്രേക്ഷകൻ കൂടി പള്ളുരുത്തിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഡേവിഡ് christmas ഒക്കെ ഭംഗിയായി ആഘോഷിച്ചോ?
ഒരുവിധം Okay, thank you, thank you. അങ്ങനെ ഹാപ്പി christmas.
ഏതായാലും ഡേവിഡിന്, എല്ലാവർക്കും pothuvedhi യിലെ പ്രേക്ഷകർക്കും എന്ന പോലെ ഡേവിഡിനും ഞാൻ christmas ആശംസകൾ നേരുകയാണ്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഒരു നീക്കത്തെ എങ്ങനെ കാണുന്നു ശ്രീ David?
വളരെ thank you, thank you, thank you. പ്രധാനമന്ത്രി ജനങ്ങൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ ഇത് വിളിച്ചിട്ടുള്ളത് വളരെ നല്ലതാണ്. കാരണം ഞാൻ വടക്കേ ഇന്ത്യയിലൊക്കെ ടൂർ ചെയ്തിട്ടുള്ളതാണ്. അവിടെ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ക്രിസ്തീയ ദേവാലയങ്ങൾക്കെതിരെയുള്ള ആക്രമണവും മിഷണറികൾക്കെതിരെയുള്ള ആക്രമണവും ഒക്കെ കോൺഗ്രസ് ഇരിക്കുമ്പോഴും നന്നായിട്ട് നടന്നിട്ടുണ്ട്. അവരത് തടുക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഇവരൊരു വോട്ട് ബാങ്ക് അല്ല. അപ്പൊ ആക്ച്വലി ഇന്ന് നരേന്ദ്രമോദിക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ല. കാരണം ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഇവിടെ BJP തോൽപ്പിക്കാനുള്ള ഒരു ശക്തിയൊന്നുമില്ല.
അവർ ജനസംഖ്യയുടെ 2.3% മാത്രം വരുന്നൊരു ജനവിഭാഗമാണ്.
പക്ഷെ അതല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതും പല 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 ഡിനോമിനേഷനായിട്ട് അത് കിടക്കുകയാണ്.
പക്ഷെ കേരളത്തിൽ നിർണായക ശക്തിയാണ്.
പല പല ഡിനോമിനേഷനായിട്ട്. കത്തോലിക്കര് മാത്രമല്ല, മാർപ്പാപ്പ മാത്രമല്ല, ഞാനൊരു ലത്തീൻ കത്തോലിക്കനാണ് ഇവിടെ. എന്നാൽ ഇഷ്ടംപോലെ മറ്റുള്ള സമുദായങ്ങളും നൂറുകണക്കിന് സഭകളും ഉണ്ട്. അപ്പൊ ആ തെറ്റിദ്ധാരണ മാറ്റണം. കാരണം അത് ഫ്യൂഡലിസത്തിന്റെ, ഈ ക്രിസ്തീയ ദേവാലയങ്ങൾ ആക്രമിക്കുന്ന ഫ്യൂഡലിസ്റ്റുകളാണ്. കാരണം താഴെക്കടയിലുള്ളവര് വിദ്യാഭ്യാസം കിട്ടിയവർ നന്നായി പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവരെ കൊണ്ട് അടിമപ്പണി എടുക്കാൻ പറ്റുകയില്ല, പഠിപ്പിക്കാൻ പറ്റുകയില്ല. അപ്പൊ സിസ്റ്റർ റാണി മറിയ, അതുപോലെ ഗ്രഹാം സ്റ്റെയിൻസ് ഒക്കെ ഭരിക്കുമ്പോ ആരായിരുന്നു ഒറീസയും ഇവിടെയൊക്കെ ഭരിച്ചിരുന്നത്? നരേന്ദ്രമോദിയാണോ? അല്ലെങ്കിൽ അവിടുത്തെ BJP government? Congress ഇരിക്കുമ്പോഴാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഫ്യൂഡലിസത്തിനെതിരെയുള്ള ഇതുകൾ ക്രിസ്ത്യാനികളെ പറഞ്ഞ് മനസ്സിലാക്കണം. എവിടെയെല്ലാം നക്സലൈറ്റുകളും പീപ്പിൾസ് വാർ ഗ്രൂപ്പും വർക്ക് ചെയ്യുന്നുണ്ടോ അതിന്റെ അഡ്ജസന്റ് ആയിട്ട് ക്രിസ്തീയ സഭകളും വർക്ക് ചെയ്യുന്നുണ്ട് തൊട്ടടുത്ത്. ഞാൻ ആന്ധ്രയിലുണ്ടായിരുന്ന അവിടെ ബെല്ലാമ്പള്ളി എന്നൊക്കെ പറയുന്ന ഏരിയ, ആദിലാബാദ് ഏരിയയിലൊക്കെ നിറച്ച് മിഷണറീസ് ഉണ്ട്. അവിടെ തന്നെ പീപ്പിൾസ് വാർ ഗ്രൂപ്പിന് ശക്തമാണ്. കാരണം എന്താണെന്നറിയോ? അത് രണ്ടും രണ്ട് വഴിയാണെന്ന് മാത്രം. ഒന്ന് അവർക്ക് ഈ ഇത് ഫ്യൂഡലിസ്റ്റുകൾ, അടിമ സമ്പ്രദായമുള്ളവര്.
ജന്മിത്വം.
അതുകൊണ്ട് അല്ലാതെ BJP ആയിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അദ്ദേഹം വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ക്രിസ്ത്യാനികളെ കോൺഫിഡൻസിൽ എടുക്കണം എന്നും, ഇന്ന് മാത്രമല്ല എന്നും. അങ്ങനെ ഞങ്ങൾ
വളരെ വളരെ വ്യക്തമാണ് ശ്രീ ഡേവിഡ് താങ്കളുടെ അഭിപ്രായം. ശ്രീ അബ്ദുറഹ്മാൻ വിളിക്കുന്നുണ്ട് ദുബായിൽ നിന്ന്. ശ്രീ അബ്ദുറഹ്മാൻ, ദുബായിലെ നമ്മുടെ പ്രേക്ഷകരൊക്കെ christmas ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? എന്താണ് അവിടത്തേക്കൊരു വിവരം? christmas ഒക്കെ?
തീർച്ചയായിട്ടും സുഹൃത്തെ. കാരണം ഇവിടെ ഓണം, വിഷു, പെരുന്നാള്, christmas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. നമ്മുടെ നാട്ടിലാണ് ചിലവർക്ക് അങ്ങനെ തോന്നുന്നത്. സാറിനോട് ചെറിയൊരു സംശയം ചോദിച്ചിട്ടേക്ക്, സാർ ഈ ഒരുപാട് ചർച്ച കേൾക്കുന്നതല്ല, അപ്പൊ സാറിന് ഈ വിവരം കെട്ടവന്മാരെയും വർഗീയവാദികളെയും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
എല്ലാ എനിക്ക് അങ്ങനെ ആളുകളെ ചൂഴ്ന്നു നോക്കാൻ ഇതില്ല.
എന്നാ താങ്കൾക്ക്
എല്ലാവരും നല്ല മനസ്സുള്ളവരാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, അവരെ തിരിച്ചറിയാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഒരു മറ്റുള്ളവർക്ക് വിവരമില്ലാത്തവെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എന്റെ വിവരക്കേട്. ഞാനൊരു വർഗീയപരമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ ഒരു വർഗീയവാദം. അതാണ്. ഇനി നമുക്ക് ചർച്ചയിലേക്ക് വരാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ സാറ് ചോദിച്ചു നേരത്തെ വിശ്വ ഹിന്ദു പരിഷത്തോന്ന്. വിശ്വ ഹിന്ദു പരിഷത്തിനും മറ്റേ RSSിനൊക്കെ മൗന സമ്മതം കൊടുത്തിട്ടുണ്ട്.
എവിടെ വേണമെങ്കിലും നിങ്ങളുടെ നിയമങ്ങൾ നടപ്പിലാക്കിക്കോന്ന്. അതാണ് ഇപ്പം രണ്ട് സംസ്ഥാനങ്ങളിൽ christmas ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. നമ്മുടെ സുരേന്ദ്രനും നമ്മുടെ ഈ പ്രധാനമന്ത്രിയും മനസ്സിൽ തട്ടിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലേക്കാണ് സ്നേഹയാത്ര നടത്തേണ്ടത്, മണിപ്പൂരിലേക്കാണ് സ്നേഹയാത്ര നടത്തേണ്ടത്. അവിടെ പോയിട്ട് സ്നേഹയാത്ര നടത്തിയിട്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ ഇപ്പൊ കുറച്ച് ക്രിസംഗികളെ വിളിച്ചിരുത്തിയിട്ട് കുറച്ച് ആഹാരം കൊടുത്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ കുറച്ച് ക്രിസംഗികൾ മാത്രമേ അത് വിശ്വസിക്കത്തുള്ളൂ.
അല്ല, നമ്മൾ ഈ ക്രിസംഗി എന്നൊക്കെ അങ്ങനെ പറയാമോ? ഇവരൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഉത്തരവാദിത്തപ്പെട്ട അല്ല
അഞ്ജു ബോബി ജോർജ് ഒരു ക്രിസംഗിയാണോ? പിന്നെ അതുപോലെ archbishop of Delhi Shri Anil Joseph Couto, അതുപോലെ തന്നെ കുര്യാക്കോസ്, അദ്ദേഹം ആർച്ച് ബിഷപ്പ് ഓഫ് ഫരീദാബാദാണ്. നമ്മൾ ആളുകളെ അങ്ങനെയൊക്കെ അധിക്ഷേപിക്കുന്നതിൽ എന്താണ് ശ്രീ അബ്ദുൾ റഹ്മാൻ ജാബ്?
കാര്യം ഞാൻ സാറിനോട് ചോദിച്ചോട്ടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യ ഗവൺമെന്റും പറഞ്ഞതാണ് ക്രിസ്ത്യൻക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് കൊല്ലുന്നത് അത് വേറെ കാര്യം. പക്ഷെ വേറൊരു സമുദായത്തിന് ഞങ്ങൾ അംഗീകരിക്കില്ല, നിങ്ങൾ അംഗീകരിക്കാം. എന്തുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ ഈ നമ്മുടെ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നാവിൽ നിന്ന് വരുന്നു?
ആ അല്ല, അങ്ങനെ വന്നോ?
ഒരാളായിട്ട് ഞാൻ പറയുന്നില്ല.
പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് അങ്ങനെ വന്നോ?
അപ്പം എന്ന് പറഞ്ഞു
വേറെ ആരെയും അംഗീകരിക്കില്ലെന്ന്
ഇത് അമിത്ഷാ ഒക്കെ മുൻപ് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ആരെയാണ് അത് അംഗീകരിക്കുന്നത്? ആരെയാണ് ഇവിടുന്ന് അടിച്ച് പുറത്താക്കേണ്ടത്?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആരെയാണ് ഇവിടുന്ന് ഓടിക്കേണ്ടത്? താങ്കളൊന്ന് അമിത്ഷായുടെ പഴയ പ്രസംഗങ്ങളൊന്നും എടുത്ത് കേട്ടു നോക്കൂ.
ആണോ?
ഇത് അപ്പൊ അതിനൊക്കെ മാറ്റങ്ങൾ വരുത്തുക പ്രധാനമന്ത്രി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഇത് നല്ലവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം വിരുന്ന് കൊടുക്കാതെ എല്ലാവർക്കും നല്ല നാളുകളും ക്രിസ്മസും പെരുന്നാളെല്ലാം വരുമ്പോൾ അവരൊക്കെ വിശ്വാസത്തിലെടുത്തും കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ടേക്ക് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി
അതുകൊണ്ട് ഇതിന്റെ അകത്ത് കളിക്കുന്ന ചില വിവരമില്ലാത്തവരെന്ന് ഞാൻ പറയുന്നില്ല.
ശരി ശരി.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ നമ്മൾ ഇതിനകത്തുള്ള ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. നമ്മളൊക്കെ സർവജ്ഞപീഠത്തിൽ ഇരിക്കുന്നവരല്ലല്ലോ.
ഇല്ല
അതുകൊണ്ട് നമുക്ക് പരസ്പരം അവരും പറയട്ടെ, നമ്മളും പറയാം.
അല്ല, സാറ് കേട്ടതാണല്ല.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. പ്രസന്നൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. ശ്രീ പ്രസന്നൻ മാളയിൽ നിന്നാണോ വിളിക്കുന്നത്?
Hello sir, happy Christmas.
ആ, മെറി christmas. പ്രസന്നൻ, എങ്ങനെയാണ് christmas ആഘോഷിച്ചത്? വളരെ രസകരമായി ആഘോഷിച്ചോ?
സമാധാനപരമായിട്ടാണല്ലോ നമ്മുടെ നാട്ടിലെ ഈ വക ആഘോഷങ്ങളൊക്കെ കടന്നു പോകുന്നത്. വളരെ സന്തോഷം, അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ആ അതെ. ആ
ഇപ്പൊ പ്രധാനമന്ത്രി ഇതുപോലൊരു യോഗങ്ങൾ വിളിച്ചത് വളരെ നല്ല കാര്യം. നമ്മുടെ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടത് എല്ലാ വിധത്തിലും എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ നല്ല എന്താ പറയുക പരമോന്നത ബഹുമതികളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അദ്ദേഹം എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ കാണുമ്പോൾ സന്തോഷമാണുള്ളത്. പിന്നെ ഇതിന്റെയൊക്കെ പിന്നിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയം കാണുമായിരിക്കും. എല്ലാവരും പ്രവർത്തിക്കുന്നത് ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എങ്കിൽ കൂടി ഇത്രയും നല്ല സമാധാനപരമായ അന്തരീക്ഷത്തിൽ, സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും വിളിച്ചുകൂട്ടി സൗഹൃദം പങ്കുവയ്ക്കാൻ കാണിക്കുന്ന ആ നല്ല പ്രവർത്തനത്തെ നമ്മൾ ശ്ലാഘിക്കുന്നു.
അംഗീകരിക്കുന്നു. യെസ്, വളരെ വ്യക്തമാണ് ശ്രീ പ്രസന്നൻ, അങ്ങയുടെ ആഘോഷങ്ങൾ തുടരട്ടെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ.
രവീന്ദ്രൻ എന്നൊരു പ്രേക്ഷകൻ ആലത്തൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, രവീന്ദ്രൻ്റെ christmas ആഘോഷം എങ്ങനെയായിരുന്നു? കുടുംബത്തോടൊപ്പമായിരുന്നോ?
നമ്മുടെ ന്യൂസ് 18-ഉം ന്യൂസ് 18 പ്രേക്ഷകർക്കും അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നല്ല ഒരു christmas ആശംസയും അതോടൊപ്പം തന്നെ ഒരു ന്യൂ ഇയർ ആശംസയും നേരുകയാണ്. പിന്നെ പ്രധാനമന്ത്രി
ഞങ്ങളും അതുപോലെ അങ്ങയ്ക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും അവിടുത്തെ നാട്ടുകാർക്കുമൊക്കെ നേരുന്നു.
thank you sir, thank you, thank you sir.
Yes
അതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രത്യേക മതത്തിന്റെയോ പ്രത്യേക രാഷ്ട്രീയക്കാരുടെ പ്രധാനമന്ത്രിയല്ല. പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ അതുവരെ മോദിജി എന്ന് പറയുന്ന ഒരുപക്ഷെ BJPയുടെ വക്താവ് അല്ലെങ്കിൽ ഒരു നേതാവാവാം. പക്ഷെ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, ലോകത്ത് ഇന്ത്യയുടെ എന്ന ഇന്ത്യ അല്ലെങ്കിൽ ഭാരതത്തിന്റെ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം എല്ലാ മതസ്ഥരെയും കൂട്ടി ഒരു christmas വിരുന്ന് സംഘടിപ്പിക്കുന്നതിന് രാഷ്ട്രീയ ദോഷ എതിർക്കുകൾക്ക് ചിലപ്പോൾ അതിനെ പല രീതിയിൽ കണ്ടേക്കാം. അത് രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ, നമ്മളതിനെ കാണണം. നമ്മൾ സാധാരണക്കാരെ കാണുന്നത് എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമെന്ന നിലയാണ് അദ്ദേഹം നടത്തുന്നത്.
യെസ് യെസ്,
നമ്മളതിനെ നന്നായി അഭിനന്ദിക്കുകയാണ് വേണ്ടത്. നല്ല രീതിയിലാണ് അതിനെ കാണേണ്ടത്.
വളരെ വ്യക്തമാണ് ശ്രീ രവീന്ദ്രൻ അങ്ങയുടെ പിന്നെ നിലപാടുകൾ.
അതല്ലേ അതിന്റെ ശരി.
ഏതായാലും ഒരു ചെറിയ ഇടവേളയിലേക്ക് കടക്കുകയാണ് pothuvedhi. പെട്ടെന്ന് മടങ്ങിയെത്താം. Short break.
വീട്ടുനക്ഷത്രങ്ങൾ വിശ്രമിക്കുന്നു, കരോൾ ഗാനം നേർത്തലിയുന്നു, തിരുപ്പിറവിയുടെ രാവ് മാഞ്ഞു. പക്ഷേ പുൽക്കൂടുകൾ ഇപ്പോഴും പൂത്തുനിൽപ്പാണ്. കാരണം ആഘോഷത്തിന്റെ പകലാണിത്. ത്യാഗത്തിന്റെ സന്ദേശം അടിവരയിട്ട് അടയാളപ്പെടുത്തുന്നു നമ്മൾ വിശുദ്ധ christmas ദിനം. സ്നേഹത്തിന്റെ കാഹളം, സഹനത്തിന്റെ വിളംബരം, നിറഞ്ഞു പരന്നൊഴുകുന്നുണ്ട് സമാധാനം. സമ്മാനം പൊതിഞ്ഞ വർണ്ണക്കടലാസുകൾ ബാക്കിയായ ചുവന്ന കൂടയും തോളിലിട്ട് നോക്കി നിൽക്കുന്നുണ്ടാകും സാന്താക്ലോസ്.
The snow on a one-horse open sleigh. Over fields we go, laughing all the way. Oh, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey,
ഇന്ന് ഒത്തുചേരലാണ്, പങ്കുവയ്ക്കലാണ് പ്രധാനം. വരൂ, ആഘോഷിക്കാം. ഏവർക്കും ന്യൂസ് 18 ക്രിസ്മസ് ആശംസകൾ.
ride in a one-horse open sleigh.
News desk, news 18.
സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിലും പാതിരാ കുർബാന നടന്നു. സിറോ മലബാർ സഭാ ആസ്ഥാനമായ മൗണ്ട് സെയിന്റ് തോമസിൽ നടന്ന തിരുപ്പിറവിക്ക് കുർബാനയ്ക്ക് സഭാ അഡ്മിനിസ്ട്രേറ്റർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. എറണാകുളം സെയിന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. ഓർത്തഡോക്സ് സഭ
pothuvedhi തുടരുന്നു. ഒരു പ്രേക്ഷകൻ നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. അജയ് കുമാർ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ അജയ് കുമാറിന്റെ christmas ആഘോഷമൊക്കെ എങ്ങനെയായിരുന്നു ശ്രീ അജയ് കുമാർ?
നമുക്ക് ആസ് യൂഷ്വൽ രണ്ട് christmas കേക്ക് മേടിച്ചു.
ആ,
അപ്പൊ ഒരെണ്ണം ക്രിസ്മസിന് മുമ്പേ കഴിച്ചു, ഇന്ന് ക്രിസ്മസിന്റെ അന്ന് ഒരെണ്ണം കഴിച്ചു.
മുറിച്ചു. വെരി ഗുഡ്, സന്തോഷം. എന്തുണ്ട് ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിരുന്നാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ശ്രീ അജയ് കുമാറിന് എന്ത് തോന്നുന്നു, ഇങ്ങനെയുള്ള വിരുന്നിനെ നമ്മൾ വോട്ടിന്റെ രാഷ്ട്രീയത്തിന്റെയൊക്കെ മുഖത്തോടു കൂടി കാണണോ?
അത് അല്ല, ഇതിനകത്തുള്ള വോട്ടിന്റെ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല. കാരണം ഈ 2% അല്ലെങ്കിൽ കേവലം 2.5% വരുന്ന ക്രിസ്ത്യാനികൾ ഇന്ത്യയിലെ ഒരു സൈസബിൾ വോട്ട് ബാങ്ക് അല്ല. വോട്ടിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മൾ അതുകൂടെ പറയണം. പിന്നെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകളുള്ള കേരളത്തിലും ഗോവയിലുമാണ്. ഗോവയിൽ ഭരിക്കുന്നത് BJP ആണ്. പിന്നെ കേരളത്തിലെ ഉള്ളൂ ഈ ക്രിസ്ത്യൻ വോട്ടിനെ ഗ്യാദർ ചെയ്തൊരു പക്ഷേ BJPക്ക് പരീക്ഷണം നടത്താൻ പറ്റുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഇതല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്ന മണിപ്പൂർ കലാപം. മണിപ്പൂർ കലാപം ഇപ്പോൾ ഉണ്ടായതിനു മുമ്പ് 8 പ്രാവശ്യം മണിപ്പൂരിൽ കലാപം ഉണ്ടായിട്ടുണ്ട്. ഈ 8 പ്രാവശ്യവും അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഗവൺമെന്റ് ആണ്. പക്ഷെ അന്നൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഒരു നരാറ്റീവ് ഇപ്പോഴത്തെ ഈ കലാപത്തിന്റെ പിന്നിൽ നമ്മൾ ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചു. ഒരു ചെറിയ വിഭാഗം ക്രിസ്ത്യാനികളെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ട്. കേരളത്തിലെ ചില വിഭാഗം ക്രിസ്ത്യാനികൾ അത് വളരെയധികം വിശ്വസിക്കുകയും അതിനെതിരെ വളരെ വളരെ വല്ലാത്ത രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു പക്ഷേ ഇന്ത്യക്ക് വെളിയിലും അവിടെ ഇവിടെയൊക്കെ ചർച്ചകളായിട്ട് വന്നിട്ടുണ്ട്. ഒരു വലിയ മോശം സംഭവിച്ചിട്ടില്ലെങ്കിൽ തന്നെയും ചെറിയ രീതിയിലെങ്കിലും സംഭവിച്ചിട്ടുണ്ട്.
അല്ല, പക്ഷെ അവരങ്ങനെയാണോ പ്രചരിപ്പിച്ചത്? പ്രധാനമന്ത്രി അങ്ങോട്ട് പോയില്ല, അതിനെപ്പറ്റി അമിത്ഷാ പാർലമെന്റിൽ പ്രസ്താവന നടത്തിയില്ല, അതൊക്കെയല്ലേ ആരോപണങ്ങളെ ഉണ്ടായിരുന്നു?
അല്ല, അതെന്തു ആയിക്കോട്ടെ, അതെന്തു ആയിക്കോട്ടെ, ഒരു കലാപം
അല്ലാതെ അത് BJPക്കാർ നടത്തിയെന്നൊരു ആരോപണം ഉണ്ടായിരുന്നോ? അങ്ങനെയല്ല.
അല്ലല്ലല്ല, ഉറപ്പായിട്ടുണ്ടായിരുന്നു. കാരണം പ്രധാന ഒരു കലാപം നടത്തോണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രി പിറ്റേ ദിവസം തന്നെ ചെല്ലുക എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് അത് വേറെ രീതിയിൽ ചർച്ച ചെയ്യാം, അതിന്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. അതൊന്നും അല്ല അവരുടെ വിഷയം. അതൊരു ക്രിസ്ത്യൻ വംശഹത്യ എന്നൊരു കള്ളത്തരമാണ് ഒരു വിഭാഗമെങ്കിലും പറഞ്ഞുണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ ചെറിയ വിഭാഗത്തിന്റെ മനസ്സിൽ ഒരു അല്പം വേദന ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റുക, അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് സംവേദിക്കുക, അവർ പറയാനുള്ളത് കേൾക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഈ ക്രിസ്മസിന്റെ കൂടെ കൂടിക്കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ദിവസം. അതൊരു നല്ല കാര്യമാണ്. അതിനകത്ത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന് പറയണ്ട, എല്ലാവരെയും ചേർത്ത് നിർത്തുക, ആ ഒരു വിഷമമുണ്ടായവരെ കൂടെ നിർത്തുക, അതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
യെസ്, ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം ശ്രീ അജയ്കുമാർ, നന്ദി.
അതിന് thank you.
റാഫി എന്നൊരു പ്രേക്ഷകൻ ദോഹയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റാഫി, അവിടെ ഈ ദോഹയിൽ എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകരും റാഫിയും കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വിപുലമായി christmas ആഘോഷിച്ചോ?
നമസ്കാരം സാറേ,
നമസ്കാരം,
ഹാപ്പി Christmas.
Merry Christmas. എങ്ങനെയുണ്ടായിരുന്നു ആഘോഷങ്ങൾ?
ആഘോഷം, പ്രവാസികളുടെ ആഘോഷം ഏതാഘോഷമാണെങ്കിലും, ഇപ്പൊ christmas ആണെങ്കിലും ഓണാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ തന്നെ പ്രവാസികളെ സംബന്ധിച്ച് അതിനൊരു പരിമിതിയുണ്ട്. ഏതായാലും കഴിവിനെ പരിധിക്കുള്ളിൽ വന്ന് എല്ലാവരും കൂടെ ആഘോഷിക്കുന്നുണ്ട്. ലോകയെ സംബന്ധിച്ച് ഇവിടെ ചർച്ച് പോണ ആളുകൾക്കുള്ള ചർച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ രാത്രി നന്നായിട്ട് ആഘോഷിച്ചു. ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസങ്ങളാണ്. ഇപ്പൊ എന്റെ വണ്ടി, ഞാൻ ട്രാൻസ്പോർട്ടേഷനിലുള്ള ആളാണ്. എന്റെ ഇപ്പോൾ ഒരാൾ എറണാകുളത്തുള്ള റോസ്മേരി എന്ന് പറഞ്ഞൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങി പോയുള്ളൂ. അവരൊക്കെ ഇപ്പൊ ഹാഫ് ലീവ് എടുത്തു വന്ന് ആഘോഷത്തിലാണ്. അപ്പോൾ ആഘോഷങ്ങൾ അങ്ങനെ നടക്കുന്നു അതിലെ വഴിക്ക്.
പ്രധാനമന്ത്രിയുടെ ഈ വിരുന്നിനെ ശ്രീ ദോഹയിലെ മലയാളികളും റാഫിയും ഒക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പിന്നെ പ്രധാനമന്ത്രിയുടെ വിരുന്ന് നോക്കിക്കാണെന്ന് വെച്ചാൽ അത് നല്ലൊരു ഉദ്ദേശം വെച്ചാണെങ്കിൽ ഓക്കെ, പൊളിറ്റിക്കൽ അജണ്ട വെച്ചാണെങ്കിൽ അത് ശരിയല്ല, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഏതായാലും
പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് രാജ്യത്തെ 140 കോടിയുടെ അടുത്തുണ്ട് ഇപ്പൊ പോപ്പുലേഷൻ. ശരിക്കും സെൻസേഷൻ എത്രയാണെന്ന് അറിയില്ല, ന്യൂ സെൻസേഷൻ.
അതെ,
ഈ 140 കോടി ജനങ്ങളെയും പ്രധാനമന്ത്രിയായി നിന്നുകൊണ്ട് വേണം കാര്യങ്ങൾ നടത്താൻ. കുറച്ചാളുകൾക്ക് മാത്രം അല്ലെങ്കിൽ ഫേവറായിട്ടാവരുത്. ആർക്കെങ്കിലും പ്രീതിയോ ഇതൊന്നും ഇല്ലാതെ എല്ലാവരെയും ഒരേ കണ്ണോടുകൂടി കണ്ട് എല്ലാ രാജ്യത്തെ 140 കോടി ജനങ്ങളും ഇന്ത്യൻ പൗരന്മാരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി പ്രധാനമന്ത്രി ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യം. അതല്ല കേവലം കണ്ണുപ്പൊടിയിടുന്ന ഒരു സംവിധാനമാണെങ്കിൽ അത് നമുക്ക് അനുകൂലവുമല്ല.
ശരി
എല്ലാവരെയും കൂട്ടി പിടിച്ച് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു തരത്തിൽ പോകണം.
ശരി, യെസ്, വളരെ വ്യക്തമാണ്.
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട് സാറേ, ഒരു മിനിറ്റ് എനിക്ക് പറയാം.
പെട്ടെന്ന്,
ഞാൻ മിനിയാന്ന് ഞാൻ വിളിച്ചിരുന്നു നമ്മുടെ നിയമവാഴ്ചയായിട്ട് ബന്ധപ്പെട്ട്. ഇതുമായിട്ടല്ല ടോപ്പിക്, പക്ഷെ എനിക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ സാറായിരുന്നോ അവതാരം എനിക്കറിയില്ല.
പെട്ടെന്ന് ആയിരിക്കാം,
ഇനി ആ നിയമവാഴ്ച തവർന്നെന്നുള്ളത് സാർ തന്നെയായിരുന്നോ? ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചില്ല.
പെട്ടെന്ന്, നമ്മുടെ തീരാറായി.
ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ എന്റെ ഒരു 15 മിനിറ്റോളം നമ്മൾ ഡിബേറ്റ് ചെയ്തു. സാറ് എന്നോട് ചോദിച്ചു, ഞാൻ തിരിച്ചു പറഞ്ഞു, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എന്റെ കോള് കഴിയും അടുത്ത കോള് വന്നത് ഒരു ശശികുമാർ എന്ന് പറഞ്ഞ ആളെ. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ഈ കേസുമായിട്ട് പോണ ശശികുമാറാണെന്ന് തോന്നുന്നു, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ കേസുമായിട്ട് പോണ.
അതെനിക്കറിയില്ല, നമുക്ക് അത്തരം വ്യക്തികളുടെ കാര്യങ്ങളിലേക്ക് കടക്കാനില്ല, കാരണം സമയച്ചൊരു.
അല്ല, ഒരു സെക്കൻഡ്, അല്ല അങ്ങനല്ല, അത് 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 കഴിയുന്ന എന്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞ
ആ ശരി, വളരെ കൃത്യമാണ്. ഒരു അടുത്ത രണ്ട് കോളർ വെയിറ്റ് ചെയ്യുന്ന എനിക്കിത് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. സദാശിവൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നു. ശ്രീ സദാശിവന് എന്ത് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ എങ്ങനെ, അല്ല ഈ വിരുന്നിനെ ശ്രീ സദാശിവൻ എങ്ങനെ വിലയിരുത്തും?
നമസ്കാരം സാർ, ഞാൻ ചിറയിൽ സദാശിവനാണ്.
ആ
എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായമാണ്, ജാതിയും മതവും മറന്ന് മനുഷ്യനെന്ന ഏകാത്മ സിദ്ധാന്തത്തിൽ എത്തിച്ചേരാൻ ഭാരതത്തെ, ഇന്ത്യയെ നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ യെസ്, വളരെ വ്യക്തമാണ്. ജോസഫ് എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ജോസഫ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പ്രധാനമന്ത്രിയുടെ ഈ വിരുന്നിനെ എങ്ങനെ വിലയിരുത്തും?
സാറ് വളരെ സന്തോഷം തോന്നി, വളരെ സന്തോഷം. നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലെ ആളുകൾക്ക് എന്ത് ഇഷ്ടമാണ്. കേരളത്തിലും നമ്മുടെ പ്രധാനമന്ത്രിനെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കുറെ നല്ല കാര്യങ്ങളൊന്നും നമ്മളുടെ നാട്ടില് ഒരു പോസിറ്റീവായിട്ട് വരുന്നില്ല. മനസ്സിലായോ? എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹത്തീകടെ നമ്മള്, അതായത് ഇപ്പൊ നമ്മളൊരു സ്നേഹത്തീകടെ തന്നെ മറ്റുള്ള ആൾക്കാരും കാണണം. അതിനെ ഒരു രാഷ്ട്രീയപരമായിട്ട് നിൽക്കരുത്. നമ്മളൊക്കെ ഇന്ത്യക്കാരാണല്ലോ. നമ്മൾ കോൺഗ്രസ് പാർട്ടിയിലെ ആൾക്കാരായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാരായാലും എല്ലാവരോടും നല്ല സ്നേഹത്തിലും അതിനുപരി നമുക്ക് പാർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു സ്നേഹം ഉണ്ടാവണം.
യെസ് യെസ്
കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും BJP.
ജോസഫ്, ഈ സമയം അതിക്രമിക്കുന്നത് കൊണ്ടാണ് വളരെ നന്ദി വിളിക്കുക, അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ജിജോ എന്നൊരു പ്രേക്ഷകൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ ജിജോ? christmas ആഘോഷമൊക്കെ പൊടി പിടിച്ചിരിക്കുകയായിരിക്കും.
ആ നമസ്കാരമുണ്ട്.
എന്താണ് ശ്രീ ജിജോ അതിന് പ്രധാനമന്ത്രിയുടെ വിരുന്നിനെ കുറിച്ച് മെറി christmas എന്താണ് പറയാനുള്ളത്?
ആ നമസ്കാരമുണ്ട് സാറേ, ഹാപ്പി christmas. ആ സാറേ, നമുക്ക് ഇപ്പൊ ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വ്യക്തി നല്ല വ്യക്തിത്വ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെ രാജ്യത്തിനകത്ത് നടക്കുന്ന പല സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പൊ മണിപ്പൂരായാലും ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഇപ്പൊ മധ്യപ്രദേശ്, അതുപോലെ തന്നെ ഛത്തീസ്ഗഡ്, അവിടെയൊക്കെ നടക്കുന്ന ഇപ്പൊ മാംസം, ഇപ്പൊ അവിടെ അധികാരത്തിൽ വന്നു നിയമസഭയിൽ മധ്യപ്രദേശിൽ, അവിടെ ഇപ്പൊ മാംസം, മുട്ട ഇതൊക്കെ നിരോധിക്കുന്നത് അതൊന്നൊരു മനുഷ്യന്
അല്ല, മാംസവും മുട്ടയും നിരോധിക്കുകയല്ല, അത് ഇല്ലീഗലായിട്ടുള്ള നിരോധനം സ്ഥലങ്ങളിലാണ് നിരോധിക്കുന്നത്. അതായത് അതിൻ്റെ നിയമപരമായ വിൽപ്പന അല്ലാത്ത.
അല്ല. അപ്പൊ ഞാൻ അല്ല, അപ്പൊ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മതേതരത്വ ഇന്ത്യയാണ്. അപ്പൊ ആ മതേതരത്തിനെ ഒരു കോമളിൽ കൊണ്ടുപോകണം.
യെസ്, സമയം അതിക്രമിക്കുന്നതുകൊണ്ടാണ് അവിടെ. ഏതായാലും ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മത്സ്യമാംസം നിരോധിക്കുകയല്ല, അവിടെ അത് നിയമവിരുദ്ധമായി വിൽക്കുന്ന അല്ലെങ്കിൽ അത് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ വിൽക്കാത്തവർക്ക് എതിരെയാണ് നടപടി വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും pothuvedhi യുടെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഈ christmas വിരുന്ന്, അതിൻ്റെ ലക്ഷ്യം എന്ത് എന്ന് ഞങ്ങൾ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ വെച്ചിരുന്നു. യൂട്യൂബിൽ ഈ പ്രേക്ഷകർ ഈ വിഷയം ചർച്ച ചെയ്തു. ലക്ഷ്യം വോട്ടാണോ എന്നായിരുന്നു ചോദ്യം. അതിൽ 59% ആളുകൾ ലക്ഷ്യം വോട്ടാണ് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അതേസമയം 41% ആളുകൾ വോട്ട് ലക്ഷ്യം വച്ചല്ല പ്രധാനമന്ത്രിയുടെ നീക്കം എന്നും വ്യക്തമാക്കിയിരിക്കുന്നു.
ലോകത്ത് നടന്ന മഹാ അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു തിരുപ്പിറവി എന്ന് കഴിഞ്ഞ ദിവസം സഭാധ്യക്ഷന്മാർ നമ്മെ ബോധ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിനം കൂടി കടന്നു പോവുകയാണ്. തുടരാം ഈ ക്രിസ്മസ് എല്ലാ ദിവസവും, അതുപോലെ തന്നെ pothuvedhi. നന്ദി, വീണ്ടും കാണാം അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി.
ഈ പരിപാടി.